ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ലത്തീൻ സഭയിലെ കുറിപ്പടി ചൊവ്വ, Shrove Tuesday, പാപനിവേദന ചൊവ്വ, കുമ്പസാര ചൊവ്വ, പ്രായശ്ചിത്ത ചൊവ്വ എന്നൊക്കെ വിളിക്കപ്പെടുന്ന ആചാരമാണ് ഇന്ന് ലത്തീൻ സഭയിൽ. വിഭൂതി ബുധന്റെ തലേ ദിവസം Shrove Tuesday എന്ന് പറയാൻ പറയപ്പെടുന്ന ഒരു ആചാരമാണ് ലത്തീൻ സഭയിലുള്ളത്. പാപനിവേദനം ചെയ്ത് കുമ്പസാരക്കൂട്ടിൽ പോയി പാപനിവേദനം ചെയ്ത് പാപമോചനം പ്രാപിച്ച് നാളെ വിഭൂതി ആചരിച്ച് വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ് ലത്തീൻ സഭ. ലത്തീൻ സഭയുടെ ആചാരമാണിത്. അതിന്റെ വിശദമായ കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഈ നാൽപ്പത് ദിവസം കിട്ടാൻ വേണ്ടിയിട്ടാണ് നാൽപ്പത്തി ആറ് ദിവസങ്ങൾക്ക് മുമ്പ് ലത്തീൻ സഭ ഇത് ആചരിക്കുന്നത്, വിഭൂതി ബുധനാഴ്ച നോമ്പ് തുടങ്ങുന്നത് എന്നൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് അതിന്റെ ചരിത്രമൊക്കെ പറഞ്ഞിരുന്നു. ഈ ചൊവ്വാഴ്ച, അതായത് വിഭൂതി ബുധനാഴ്ചയാണ് ലത്തീൻ സഭയിൽ. സീറോ മലബാർ സഭയിൽ അത് തിങ്കളാഴ്ചയായിരുന്നു. ഇന്നലെ കഴിഞ്ഞു അത്. അതിനും അതിന്റെ ദൈവശാസ്ത്രമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ Shrove Tuesday, ഷ്രോവ് എന്ന വാക്ക് ലത്തീനിലെ സ്ക്രീബരെ എന്ന വാക്കിൽ നിന്ന് വരികയാണ്. സ്ക്രീബരെ എന്ന് വെച്ചാൽ കുറിച്ചു കൊടുക്കുക, കുറിപ്പടി എഴുതുക എന്നൊക്കെയാണ് അർത്ഥം. എഴുതി കൊടുക്കുക, കുറിപ്പടി കൊടുക്കുക. ആ ഡോക്ടർമാർ കുറിപ്പടി കൊടുക്കുമല്ലോ, മരുന്നിന്റെ കുറിപ്പടി, അതുപോലെ അതിനെയാണ് ഈ സ്ക്രീബരെ. അത് പിന്നെ പഴയ ഇംഗ്ലീഷില്, ആംഗ്ലോ സാക്സൺ ഇംഗ്ലീഷില് ഷ്രിഫാൻ എന്നായി. സ്ക്രീബരെ എന്ന വാക്കിൽ ഷ്രിഫാൻ, അതിൽ നിന്ന് ഷ്രൈവ് എന്ന വാക്ക്, ഷ്രൈവ്, ഷ്രിഫാൻ എന്ന വാക്കിൽ നിന്ന് ഷ്രൈവ്, അതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് ഷ്രോവ്. ഈ പാപനിവേദനം നടത്തുമ്പോൾ നമ്മൾ പാപം കുമ്പസാരിക്കുമ്പോൾ, പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ വൈദികൻ പ്രായശ്ചിത്തം കൽപ്പിക്കും. പ്രായശ്ചിത്തം, ആ പ്രായശ്ചിത്തം ഇങ്ങനെ കുറിപ്പടി പോലെ ഒരു നിർദ്ദേശമാണ്. നമ്മൾ വെറുതെ പ്രാർത്ഥിക്കുക എന്നാലല്ലോ അച്ഛൻ പറയുന്നത്. അഞ്ച് പ്രാവശ്യം, പത്ത് പ്രാവശ്യം, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇല്ലേ കൊന്ത ചൊല്ലുക, അല്ലെങ്കിൽ ഒരു കൊന്തയുടെ രഹസ്യം കൈകൾ പിടിച്ച് ചൊല്ലുക, ഇങ്ങനെ കുറിപ്പടിയാണ്. ആ പ്രായശ്ചിത്തം കുറിപ്പടിയായി കൊടുക്കുന്നതിനെയാണ് Shrove Tuesday എന്ന് പറയുന്നത്. അതായത് വിഭൂതി ബുധനാഴ്ചയാണ് ലത്തീൻ സഭയിൽ. ആ വിഭൂതിയിലേക്ക് പ്രവേശിക്കുന്നത് പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ഇല്ലേ, ഏറ്റുപറഞ്ഞ് നിർമ്മല ഹൃദയത്തോടെ വേണമെന്നാണ്. അപ്പൊ ചൊവ്വാഴ്ച ഈ Shrove Tuesday കുമ്പസാര ദിനമായിട്ടാണ് ആറാം നൂറ്റാണ്ട് മുതൽ, ക്രിസ്തുവർഷം ആറാം നൂ അറുന്നൂറ് മുതൽ, അതായത് മഹാനായ ഗ്രിഗറി മാർപ്പാപ്പയുടെ കാലത്താണ് അതാണ് തുടങ്ങിയത്. ക്രിസ്തുവർഷം ആയിരം ആയപ്പോഴേക്കും അത് ലത്തീൻ സഭയിലാകെ പ്രചരിക്കാൻ തുടങ്ങി. ലത്തീൻ സഭയുമായിട്ടുള്ള സമ്പർക്കത്തിൽ നിന്നാണ് ഈ കുരിശ് വരയ ആചരണം അല്ലെങ്കിൽ കരിക്കുറി എന്നുള്ളത് സീറോ മലബാർ സഭയിലും ഒക്കെ വന്നത്. പക്ഷെ അപ്പോഴും സീറോ മലബാർ സഭയുടെ പാരമ്പര്യത്തിന് ചേർന്ന് പോകുന്ന തരത്തിൽ തിങ്കളാഴ്ചയാണ് ചെയ്തിരുന്നത്. എറണാകുളത്ത് മാത്രമാണ് അത് വ്യത്യാസമുള്ളത്.
ഈ പതിനാറാം ശതകം മുതൽ ഇതിനകത്ത് വേറെ, അത് കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, കുമ്പസാരിച്ചു വരുന്നവർക്ക് മധുരപലഹാരങ്ങൾ കൊടുക്കുന്നതും നല്ല ഇങ്ങനെ സുഭിക്ഷമായി ഭക്ഷണം കൊടുക്കുന്ന ഒരു പതിവ് തുടങ്ങി. അതുകൊണ്ട് ഇപ്പോ ഈ ചൊവ്വാഴ്ച കുമ്പസാരിച്ചു വരുന്നവർക്ക് കുമ്പസാരിക്കാത്തവർക്കും ഭക്ഷണം കൊടുക്കുന്ന, അതായത് നല്ല സമൃദ്ധമായി ഭക്ഷണം കൊടുക്കുന്ന, പ്രത്യേകിച്ചും ചോക്ലേറ്റ് രൂപത്തിലുള്ള ഭക്ഷണം, പാൻ കേക്ക് രൂപത്തിലുള്ള ഭക്ഷണം കൊടുക്കുന്ന രീതിയൊക്കെ പലയിടത്തുമുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടില് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടില് പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഈ Shrove Tuesday എന്ന് പറയുന്ന ദിവസം കർത്താവിന്റെ തിരുമുഖത്തിന്റെ തിരുനാളായി ആചരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അതായത് നമ്മൾ പാപമോചനം പ്രാപിക്കുമ്പോൾ ആന്തര നേത്രങ്ങൾ കൊണ്ട് കർത്താവിന്റെ മുഖം കാണുകയാണ്. അതുകൊണ്ട് ആ തിരുനാൾ ആഘോഷിക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടില് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടു. പാപനിവേദനം, കുമ്പസാരം. എന്തിനാണ് കുമ്പസാരം എന്ന് പലരും ചോദിക്കാറുണ്ട്. ദൈവത്തോട് നേരിട്ടങ്ങ് പാപങ്ങൾ പറഞ്ഞാൽ പോരെ? പല കാരണങ്ങൾ കൊണ്ടത് പോരാ. പക്ഷെ ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം, അത് പാദക്ഷാളനം, ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ടാണ് കർത്താവ് ഈശോ മിശിഹ ഇത് ആരംഭിക്കുന്നത്. അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഓറിയന്റൽ പൗരസ്ത്യ ലോകത്ത് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ കുടുംബനാഥൻ തന്റെ വീട്ടിൽ വന്ന ഗസ്റ്റുകളെയൊക്കെ കാലുകൾ കഴുകി വിരുന്നിലേക്ക് ക്ഷണിക്കും. സ്വർഗത്തിന്റെ ആതിഥേയനായ ഈശോ മിശിഹ അവിടേക്കുള്ള അതിഥികളായ ശിഷ്യന്മാരുടെ കാൽപാദങ്ങൾ കഴുകി അവരെ ആ സ്വർഗീയ വിരുന്നിലേക്കും കുർബാന പിന്നെ സ്വർഗത്തിലേക്കും ക്ഷണിക്കുകയാണ്. അതാണ് ഒരർത്ഥം. രണ്ടാമതൊരർത്ഥം, ഈ പതിമൂന്നാമത്തെ അധ്യായത്തിൽ പാദക്ഷാളനം കഴിഞ്ഞ് പതിനേഴാമത്തെ അധ്യായത്തിൽ മഹാപുരോഹിത പ്രാർത്ഥനയാണ്. ആ മഹാപുരോഹിത പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് ഈ പന്ത്രണ്ട് സ്ലീഹന്മാരെ യേശു പുരോഹിതന്മാരായി വാഴിക്കുന്നത്. പക്ഷെ പഴയ നിയമത്തില് അഹറോനെയും മക്കളെയൊക്കെ പുരോഹിതന്മാരായി വാഴിക്കുന്നതിന് മുൻപ് മോശെ അവരെ കുളിപ്പിക്കുന്നുണ്ട്, കഴുകുന്നുണ്ട്. ഇതുപോലെ യേശു എന്ന മഹാപുരോഹിതൻ ഈ സ്ലീഹന്മാരെ, പത്രോസിനെയും മറ്റു സ്ലീഹന്മാരെയും പുരോഹിതന്മാരായി വാഴിക്കുന്നതിന് മുമ്പ് അവരെ കഴുകുകയാണ്, മോശെ അഹറോനെ കഴുകിയതുപോലെ. അത് രണ്ടാമത്തെ അർത്ഥം. മൂന്നാമത്തെ, പല അർത്ഥങ്ങളുണ്ട്. മൂന്നാമത്തെ ഒരർത്ഥം പത്രോസും ഈശോയും തമ്മിലുള്ള സംഭാഷണത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അത് തിരിച്ചറിയണമെങ്കിൽ നമ്മൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ ഓർക്കണം. ഒന്ന്, ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് പോലെ ബെഞ്ചിലോ സ്റ്റൂളിലോ കസേരയിലോ ഒന്നും അല്ല അക്കാലത്ത് ഇരുന്നിരുന്നേ. നിലത്ത് ഒരു കുഷനോ അല്ലെങ്കിൽ തലയണയൊക്കെ ഇട്ട് നിലത്താണ് ഇരുന്നത്. പിന്നെ ഇരിക്കുകയല്ല, റിക്ലൈനാണ്, അതായത് കിടക്കുകയാണ്. ഇങ്ങനെ തല ഇടത്തെ കയ്യിൽ വെക്കുന്ന തരത്തിൽ നിലത്ത് ഇരുന്നിട്ട് ഇങ്ങനെ ചെരി ചരിഞ്ഞ് കിടക്കുകയാണ്, വലത്തെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാവുന്ന തരത്തിൽ. അപ്പോ റിക്ലൈനിങ് എന്നാണ് പറയാ, റിക്ലൈനിങ്, നിലത്ത് കിടന്നിട്ടാണ്. അപ്പോഴാണ് ഈ യേശു സ്നേഹിച്ച ശിഷ്യന് കർത്താവിന്റെ നെഞ്ചിലേക്ക് ചാരി കിടക്കാനൊക്കെ പറ്റുന്നത് അങ്ങനെ നിലത്ത് കിടക്കുന്നത് കൊണ്ടാണ്. പിന്നെ ആ ഇരി അവരിരുന്ന വിധം അതുകൂടി നോക്കിയാൽ കുറച്ചും കൂടി അർത്ഥം മനസ്സിലാകും. ഇപ്പൊ നമ്മൾ ബലിപീഠത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഒരു അൾത്താര, ഒരു മേശയല്ല, ഇങ്ങനെ ഉള്ള ഒരു സി ആകൃതിയിലുള്ള ഒരു എന്താ പറയാ, ട്രിക്ലിനിയം എന്നാണ് പറയുക. ട്രിക്ലിനിയം. നിലത്തിരിക്കുമ്പോൾ അത്ര പൊക്കമുള്ള മേശ വേണ്ടല്ലോ, ചെറിയ മേശ മതി. അപ്പൊ ചെറിയ പൊക്കമുള്ള ഇങ്ങനെ മൂന്ന് ടേബിളാണ്, മൂന്ന് ടേബിള്. ഇതില് കർത്താവ് എവിടെ ഇരിക്കുന്നു, പത്രോസ് എവിടെ ഇരിക്കുന്നു, ഇതൊക്കെ അറിയുന്നത്, അതുപോലെ യൂദാസ് എവിടെ ഇരിക്കുന്നു, ഇതൊക്കെ അറിയുന്നത് നല്ലതാണ് അതിന്റെ ദൈവശാസ്ത്രം മനസ്സിലാക്കാൻ. ഞാനപ്പോ അതൊന്ന് പറയാം. യേശു ഇരിക്കുന്നത് ഇവിടെ സെൻട്രൽ അല്ല, ഈ മെയിൻ ടേബിളിന്റെ സെൻട്രൽ അല്ല, അതല്ല ആതിഥേയന്റെ സ്ഥലം. ഇവിടെയാണ്, ഇവിടെയാണ് കർത്താവ് ഇരിക്കുന്നത്. ഈ എന്റെ ഈ വിരലിരിക്കുന്നുണ്ടല്ലോ, ഇവിടെ ഇവിടെ യേശു ഇരിക്കുന്നു. യേശുവിന്റെ വലത്തു വശ ഇടത്ത് വശത്ത് യൂദാസ്, വലത്തു വശത്ത് യോഹന്നാൻ. യേശു ഇവിടെ ഇരിക്കുന്നു, ഈ മൂലയിൽ ഇരിക്കുന്നു. യേശുവിന്റെ ഇടത്ത് വശത്ത് യൂദാസ്, വലത്ത് വശത്ത് യോഹന്നാൻ. പത്രോസ് ഇരിക്കുന്നത് ഈ അറ്റത്താണ്, ഇവിടെ. ഇത് ഇവിടെയാണ് സേവകന്റെ സ്ഥലം. സേവകനാണ് സാധാരണ ദിവസങ്ങളിൽ കാല് കഴുകേണ്ടത്, ആതിഥേയനല്ല. ആതിഥേയൻ കാല് കഴുകുന്നത് പ്രധാനപ്പെട്ട തിരുനാൾ ദിവസങ്ങളിലാണ്. ഈ സേവകനാണ് മറ്റുള്ളവരെ കാല് കഴുകേണ്ടത്, അവനിരിക്കുന്ന സ്ഥലമാണിത്. എന്തുകൊണ്ട് പത്രോസ് ഈ അറ്റത്ത് വന്നിരിക്കുന്ന സേവകന്റെ സ്ഥലത്ത്? നിങ്ങളിൽ വലിയവനാകാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾ ദാസനായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കർത്താവ്. നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനാകണം. ഒന്നാമൻ പത്രോസാണ്, നേതാവ് പത്രോസാണ്. അതുകൊണ്ട് ദാസന്റെ സ്ഥലം ഇരിക്കുകയാണ്. ഇതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്ന യേശുവിനോട് ഇവിടെ ഇരിക്കുന്ന യേശുവിനോട് പത്രോസ് നേരിട്ട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പത്രോസ് ഈ യോഹന്നാനോട് ആംഗ്യം കാണിച്ച് ചോദിച്ചു, ആരാണ് അവൻ ഒറ്റിക്കൊടുക്കാന്ന്. അങ്ങനെ ഈ യോഹന്നാൻ യേശു നെഞ്ചിലേക്ക് ചാരിക്കിടന്ന് ചോദിച്ചു, ആരാണ് ഒറ്റിക്കൊടുക്കുക. അപ്പോ ഇപ്പുറത്തിരിക്കുന്ന ഇടത്ത് വശത്ത് കർത്താവിന് ഇടത്ത് വശത്തിരിക്കുന്ന യൂദാസ്, അപ്പൊ കർത്താവ് പറയാണ്, എന്നോടൊപ്പം ആരാണോ പാത്രത്തിൽ കൈ മുക്കുന്നവൻ, അപ്പം മുക്കുന്നവൻ സോസില്, അവനാണ് എന്നെ ഒറ്റിക്കൊടുക്കുക. ഞാൻ അപ്പം മുക്കി ആർക്ക് നേരിട്ട് കൊടുക്കുന്നുവോ അവനാണ് എന്നെ ഒറ്റിക്കൊടുക്കുക. കർത്താവ് നേരിട്ട് കൊടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ വലത്തുവശത്ത് അല്ലെങ്കിൽ ഇടത്തുവശത്ത് ഇരിക്കണം യൂദാസ്. വലത്തുവശത്ത് യോഹന്നാനെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ പിന്നെ ഇടത്തുവശത്താണ്. അപ്പൊ പിന്നെ കർത്താവ് കാല് ആദ്യം കഴുകുന്നതും യൂദാസിന്റെയാണ്. ഇങ്ങനെ കഴുകി കഴുകി നോക്ക, കഴുകി കഴുകി അവസാനമാണ് പത്രോസിന്റെ അടുത്തെത്തണേ. അപ്പൊ പത്രോസ് എന്ത് പറഞ്ഞു? നീ എന്റെ കാല് കഴുകാൻ ഞാൻ അനുവദിക്കില്ല, നീ എന്റെ കാല് കഴുകാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. ആകെ ഷോക്കഡായിട്ട് ഇരിക്കുകയാണ് എല്ലാവരും, പ്രത്യേകിച്ച് പത്രോസ്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അവര്. അപ്പോ കർത്താവിന്റെ അവസ്ഥയൊക്കെ മനസ്സിലാകും. കർത്താവ് പറഞ്ഞു, ഇപ്പൊ നിനക്കിത് മനസ്സിലാകില്ല, പക്ഷെ പിന്നീട് മനസ്സിലാകും. ഇപ്പൊ നിനക്ക് മനസ്സിലാകില്ല, അവിടെ നീ അനുവദിക്കുക. പത്രോസ് പറഞ്ഞു, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ നിൻ നീ എന്റെ കാല് കഴുകാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. അപ്പോൾ കർത്താവ് പറഞ്ഞു, വളരെ പ്ലെയിൻ ആയിട്ട് പറഞ്ഞു, നിന്റെ കാല് കഴുകാൻ നീ എന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് കൂടെ പങ്കില്ല. പങ്ക് എന്നതിന് കർത്താവ് ഉപയോഗിച്ച വാക്ക് മേറോസ് എന്നാണ് ഗ്രീക്കില്. ഹീബ്രുവില് ഹെലേക്ക് എന്നാണ്, ഹെലേക്ക്. രണ്ടിനും അർത്ഥം പൈതൃകം എന്നാണ്. പൈതൃകം, അതായത് അപ്പന്റെ സ്വത്ത് പൈതൃകമായി നമുക്ക് കൈമാറി കിട്ടില്ലേ? അപ്പൊ അപ്പന്റെ സ്വത്തിൽ ഓഹരി എന്നാണ് പറഞ്ഞത്. നിന്റെ കാല് കഴുകാൻ നീ എന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ എന്റെ അപ്പന്റെ സ്വത്തില് നിനക്ക് ഓഹരിയില്ല, പങ്കില്ല.
ഈ പത്രോസ് വളരെ ഡൗൺ ടു എർത്ത്, വളരെ പ്രായോഗിക മനുഷ്യനാണ്. ഓഹരി ഇല്ലേ, അപ്പന്റെ സ്വത്തിൽ ഓഹരി എന്ന് കേട്ടപ്പോൾ, പങ്കെന്നെല്ലാം കേട്ടപ്പോ ഉടനെ പോയത് ഭൗതിക സ്വത്താണ്. ഉടനെ തന്നെ പത്രോസ് പറഞ്ഞു, അങ്ങനെയെങ്കിൽ എന്റെ കാലുകൾ മാത്രമല്ല കയ്യും മുഖമൊക്കെ കഴുകണം. എന്താ അതിന്റെ അർത്ഥം? സ്വത്ത് മുഴുവൻ എനിക്കിങ്ങോട്ട് പോരട്ടെ, എല്ലാം ഇങ്ങോട്ട് പോരട്ടെ. അപ്പൊ കർത്താവ് പറഞ്ഞു, അത് വേണ്ട, കുളി കഴിഞ്ഞവന്റെ കുളി കഴിഞ്ഞവന്റെ ശരീരം മുഴുവൻ ശുദ്ധമാണ്, കാലുകൾ മാത്രം കഴുകിയാൽ മതി. കുളി കഴിഞ്ഞവന്റെ എന്നാണ് ഈ കുളി എന്ന് കർത്താവ് പറഞ്ഞത്? സാധാരണ കുളിയാണോ? അല്ല. സാധാരണ കുളിയെ കുറിച്ച് നല്ല ബൈബിൾ എഴുതിയിരിക്കുന്നത് മാമോദീസയാണ്. മാമോദീസ കഴിഞ്ഞവന്റെ ശരീരം മുഴുവൻ ശുദ്ധമാണ്, കാൽപാദങ്ങൾ മാത്രം കഴുകിയാൽ മതി. എന്താ ഈ പറയുന്നതിന്റെ അർത്ഥം? നമ്മൾ മാമോദീസയിൽ എന്താ സംഭവിക്കുന്നത്? പൗലോസ് പറയുന്നത് we put on Christ. നമ്മൾ ഈ വസ്ത്രം ധരിക്കുന്ന പോലെ കർത്താവിനെ ധരിക്കുകയാണ്, കർത്താവിനെ പൊതിയപ്പെടുകയാണ്. കാരണം എന്താണ്? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കർത്താവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടുകയാണ് നമ്മളെന്നാണ് പൗലോസ് ശ്ലീഹ റോമാലേഖനം പതിനൊന്നിൽ പറഞ്ഞിരിക്കുന്നത്. കർത്താവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ തോമാശ്ലീഹ ഒട്ടിച്ച് ചേർക്കപ്പെട്ടതുപോലെ എല്ലാ വിശ്വാസികളും ഒട്ടിച്ചേർ ഒട്ടിച്ച് ചേർക്കപ്പെടുകയാണ് മാമോദീസായിൽ. ഈ പാർശ്വത്തിൽ നിന്നൊഴുകിയ ജീവജലത്താലും ജീവരക്തത്താലും. ഇതുകൊണ്ടാണ് മൂന്ന് കൂദാശകൾ ഒരുമിച്ച് കൊടുക്കുന്നത്, മാമോദീസയും സ്ഥൈര്യലേപനും കുർബാനയും ഒരുമിച്ച് കൊടുക്കുന്നത്. അത് പിന്നീടാണ് വേർതിരിച്ചത് ചില സഭയിൽ, നമ്മുടെ സഭയിൽ ഇപ്പോഴും ഒരുമിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ തിരു ജീവജലത്താലും ജീവരക്തത്താലും, അത് കർത്താവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ ഒഴുകിയതാണ്. അവിടെ നിന്നൊഴുകിയ ജീവജലത്താലും ജീവരക്തത്താലും ആ പാർശ്വത്തിൽ ഒട്ടിച്ച് ചേർക്കപ്പെടുകയാണ് നമ്മൾ. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിന്റെ ആലയമായി മാറുകയാണ്. എങ്കിലും നമ്മൾ പാപം ചെയ്യാനുള്ള സാധ്യത കർത്താവ് കാണുന്നുണ്ട്. ഏത് പാപം ചെയ്താലും, മാമോദീസയ്ക്ക് ശേഷം ഏത് പാപം ചെയ്താലും അത് നമ്മുടെ മൊത്തം ജീവിതത്തെ അശുദ്ധമാക്കില്ല. അത് നമ്മുടെ കാൽപാദങ്ങൾ അശുദ്ധമാകുന്നത് പോലെയാണ്. അങ്ങനെ പാപം ചെയ്യാനിടയായാൽ, മാമോദീസയ്ക്ക് ശേഷം പാപം ചെയ്യാനിടയായാൽ അവര് കർത്താ ആ കാൽപാദങ്ങൾ കഴുകി വൃത്തിയാക്കാൻ, നമ്മളെ കഴുകി വൃത്തിയാക്കാൻ കർത്താവിന് അനുവദിക്കണം. ഇല്ലെങ്കിൽ, അങ്ങനെ അനുവദിച്ചില്ലെങ്കിൽ പിതാവിന്റെ സ്വത്തില്, പിതാവിന്റെ ജീവനില് നമുക്ക് പങ്കില്ല. നിന്റെ കാലുകൾ കഴുകാൻ നീ എന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പിതാവിന്റെ ഓഹരിയിൽ പങ്കില്ല. കുമ്പസാരിക്കാത്ത ആളുകൾക്ക് ദൈവപിതാവിന്റെ ജീവനിൽ, അവന്റെ സ്വത്തിൽ, അവന്റെ സ്വർഗരാജ്യത്ത് പങ്കില്ല. പെന്തക്കോസ്തക്കാരെ, യഹോവ സാക്ഷികളെ, ദൈവസഭക്കാരെ, പ്രൊട്ടസ്റ്റന്റുകാരെ, സഭയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളവരെ നിങ്ങൾ ഓർക്കുക, മാമോദിസയ്ക്ക് ശേഷം പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ കർത്താവിനെ നമ്മുടെ പാപങ്ങൾ കഴുകിക്കളയാൻ കർത്താവിനെ അനുവദിക്കണം. അത് വെറുതെ ഭാവന പോരാ, വിശ്വാസം പോരാ, കർത്താവ് കഴുകുകയാണ്.
ഈ വീണ്ടും നമുക്ക് ആ ആ ആ അന്ത്യത്താഴത്തിന്റെ രീതി നോക്കുക. ഈ ട്രിക്ലിനി എന്ന് പറയുന്ന രീതി ഇപ്പൊ നമ്മൾ മെയിൻ ഈ ഇവിടുത്തെ ഈ ടേബിൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ രണ്ട് ടേബിളോ വശത്തുള്ള രണ്ട് ടേബിളോ ഇപ്പോഴും ഉണ്ട്. കത്തോലിക്ക ദേവാലയങ്ങളിൽ പോയാൽ ഈ വശത്തെ ടേബിൾ എക്സ്റ്റെൻഡ് ചെയ്താണ് ഇപ്പുറത്ത് കിടക്കുന്ന കുമ്പസാരക്കൂട്, ഇപ്പുറത്ത് കിടക്കുന്ന ടേബിൾ എക്സ്റ്റെൻഡ് ചെയ്താണ് അവിടെ കിടക്കുന്ന കുമ്പസാരക്കൂട്. അവിടെയല്ലേ കർത്താവ് കാൽപാദങ്ങൾ കഴുകണേ? ഇന്ന് കുമ്പസാരക്കൂട്ടിലാണ് കർത്താവ് ഇരിക്കുന്നതും. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ കാൽപാദങ്ങൾ കഴുകി നമ്മെ ശുദ്ധമാക്കി അവന്റെ ബലിപീഠത്തിലേക്ക് ആനയിക്കുന്നതും കർത്താവാണ്. എന്നിട്ട് അവന്റെ ജീവനിൽ ഓഹരി നൽകുകയാണ്. കുമ്പസാരക്കൂട്ടിൽ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞു. പരിശുദ്ധത്വത്തിൽ മൂന്നാളുകളുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണത്. പിതാവ് പശ്ചാത്തപിച്ച് വന്ന ധൂർത്തപുത്രനെ ആലിംഗനം ചെയ്തതുപോലെ നമ്മൾ ആലിംഗനം ചെയ്യുന്നു. പുത്രൻ ഞാനും നിന്നെ വിധിക്കുന്നില്ലേ, പൊയ്ക്കോ, മേലിൽ പാപം ചെയ്യരുതെന്ന് പറഞ്ഞ് നമ്മൾ പാപങ്ങൾ മോചിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് ആദ്യ വസ്ത്രം, അതായത് വരപ്രസാദത്തിന്റെ ആദ്യ വസ്ത്രം, മേൽത്തരം വസ്ത്രം ധരിപ്പിച്ച് നമ്മെ പുതിയ സൃഷ്ടിയാക്കുന്നു. മൂന്നാളുകളുമായുള്ള കൂടിക്കാഴ്ചയാണ്. ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ട് വേണം വിഭൂതി ചാരം പൂശി ഈ വിശുദ്ധ ദിവസങ്ങളിലേക്ക്, നോമ്പിന്റെ വിശുദ്ധ ദിവസങ്ങളിലേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ കർത്താവിനെ കാണുകയാണ്, കർത്താവിന്റെ മുഖം കാണുകയാണ്. ഇതാണ് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പറഞ്ഞത്. അതിനാൽ ഇന്ന് ലത്തീൻ സഭയില് കുറിപ്പടി ചൊവ്വ, പാപനിവേദന ചൊവ്വ, പ്രായശ്ചിത്ത ചൊവ്വ, കർത്താവിന്റെ മുഖം കാണാനായിട്ട് അവസരമൊരുക്കുന്ന ചൊവ്വയാണ്. അത് പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ഈ മാത്രമല്ല, കുമ്പസാരത്തെ അല്ലേ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നെന്ന് കർത്താവ് പറഞ്ഞത്, ഞാൻ ആരുടെ പാപങ്ങൾ മോചിക്കുന്നതല്ല, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നെന്ന് പറഞ്ഞ് സ്ലീഹന്മാർക്കും അവരുടെ പിൻഗാമികൾക്കുമാണ് ഭൂമിയിൽ പാപങ്ങൾ മോചിക്കുന്ന അധികാരം കൊടുത്തിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നോ മോചിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ പിടിച്ചു വെക്കുന്നുവോ പിടിച്ചു വെക്കപ്പെടും. നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ എന്ന് പറഞ്ഞിട്ടാണ്. പരിശുദ്ധാത്മാവിലായിരിക്കുന്ന വൈദികനെ പാപങ്ങൾ മോചിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വിമത വൈദികരടുത്ത് കുമ്പസാരിക്കരുത്, അവര് പരിശുദ്ധാത്മാവിലല്ല. കാരണം അവര് സഭ ശീഷ്മയിലാണ്. അതുകൊണ്ട് തന്നെ അവർ പരിശുദ്ധാത്മാവിലല്ലാത്തത് കൊണ്ട് വിമത വൈദികരടുത്ത് കുമ്പസാരിക്കരുത്, അവർക്ക് പാപമോചനം നൽകാനുള്ള അധികാരമില്ല. മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവര് പരിശുദ്ധ സഭയിലുമല്ല പരിശുദ്ധാത്മാവിലുമല്ല. ആ ചാർജ് പ്ലഗ് ഊരിയിട്ടിരിക്കുക. ഈ പരിശുദ്ധാത്മാവുമായിട്ട് ചാർജ് ചെയ്യാനുള്ള പ്ലഗ് ഉണ്ടല്ലോ, അത് ഊരിയിട്ടിരിക്കുകയാണ്. മാർപ്പാപ്പയെ അനുസരിക്കുമ്പോഴാണ് വീണ്ടും കുത്തുള്ളത്. അപ്പോഴേ അവർക്ക് പരിശുദ്ധാത്മാവിലായിരിക്കാൻ പറ്റൂ. അപ്പോൾ ഇതൊരു ഒരു വലിയ അവസരം നൽകുകയാണ് Shrove Tuesday, കുറിപ്പടി ചൊവ്വ, പാപനിവേദന ചൊവ്വ. അത് പ്രയോജനപ്പെടുത്തി കർത്താവിന്റെ മുഖം ആന്തരനേത്രങ്ങൾ കൊണ്ട് കാണാനുള്ള കഴിവോടുകൂടി വിഭൂതിയിലേക്ക് പ്രവേശിക്കാൻ ലത്തീൻ സഭയിൽപ്പെട്ടവർക്ക് കഴിയട്ടെ. മറ്റുള്ളവരും കുമ്പസാരിക്കുന്നത് നന്നായിരിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.